4700 രൂപ പേയ്മെൻ്റ് അടച്ച് ഹോട്ടലിൽ വന്നപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹോട്ടലേ ഇല്ല എന്നാണ് മേക്ക് my ട്രിപ്പിൻ്റെ ചീറ്റിങ്.
പക്ഷെ നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ട് വരുമ്പോഴേക്കും എന്തോ ആൾക്കാർ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കുന്ന വെച്ചാൽ അവർ ഓൾറെഡി പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടൊക്കെ വന്നതാണ് Make my trip വഴി. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കിട്ടിയ ഒരു തേപ്പാണ്, ഒരു ബിഗ്ഗസ്റ്റ് തേപ്പ്. അതും ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ സമയത്ത് കിട്ടിയ ഒരു ബിഗ്ഗസ്റ്റ് തേപ്പാണ് ഗൈസ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. എസ്പെഷ്യലി റൂം ബുക്കിങ്ങിൻ്റെ കാര്യമാണ്. അപ്പോൾ അതെന്താണെന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മൾ താമസിച്ച ഒരു hotel. At present Sky Grand hotel എന്നാണ് പറഞ്ഞുള്ളത്. പക്ഷേ നമ്മൾ മേക്ക് my ട്രിപ്പിൽ വന്നിട്ട് ക്യാപിറ്റൽ ഓ ലോയ ലെജൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് ചെയ്ത് വന്ന് Make my trip വഴി പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നപ്പോഴേക്കും നമുക്കൊരു അക്കിടി പറ്റി എന്തൊക്കെയോ ഉടായ്പ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വേറെ ഓപ്ഷനില്ലാതെ നമ്മൾ ഇവിടെ തന്നെ താമസിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വേറൊരു സത്യം. നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ ലോയ ലെജൻഡ് അല്ലല്ലോ. അപ്പോൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഹോട്ടൽ സ്കൈ ഗ്രാൻഡാണ് ആ ഒരു ലൊക്കേഷനിൽ ഇരിക്കെ ഇവർക്ക് ഇതിലൊരു യാതൊരുവിധ ഉത്തരവാദിത്വമില്ല. പക്ഷേ നമ്മൾ ഓൺലൈൻ സൈറ്റിലൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ലോയ ലെജൻഡ് എന്നുള്ള പേരിൽ 2 days back 1 days back ഒക്കെ പോസിറ്റീവായിട്ടുള്ള ഇഷ്ടംപോലെ റിവ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ വേറെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ രീതിയിലൊന്നും ചിന്തിക്കത്തില്ല. പക്ഷേ ഇവിടെ വരുന്ന സമയത്തേക്കാണ് നമുക്ക് അക്കടി പറ്റുന്ന കാര്യം. അതും കൂടാതെ ആണെങ്കിൽ കസ്റ്റമർ കെയറിലാണെങ്കിൽ ഞാൻ വിളിച്ചാണെങ്കിൽ പറഞ്ഞായിരുന്നു, വിളിച്ച് ചോദിച്ചായിരുന്നു. വിളിച്ച് ചോദിച്ച സമയത്താണെങ്കിൽ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കെയറിലെ സംഭവങ്ങൾ അവർ ആ ഒരു ID പ്രൂഫും സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അവർ PNR നമ്പറൊക്കെ വെച്ചിട്ടാണെങ്കിൽ കൺഫേംഡ് ആണ്, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഹോട്ടലായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഹോട്ടലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവർ തന്നെ പറയും 2-3 മിനിറ്റ് എടുക്കുമെന്ന്. പക്ഷേ 2-3 മിനിറ്റ് എന്നുള്ളത് 4-5 മിനിറ്റ് ആയാലും കിട്ടൂല. ഇനി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഓ ലോയ ലെജൻഡ് റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ അതിൽ നമ്പേഴ്സ് ഇല്ല. നമ്പേഴ്സ് വന്നിട്ട് കസ്റ്റമർ കെയർ നമ്പർ പോലത്തെ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കസ്റ്റമർ കെയറിൽ തന്നെ വീണ്ടും കളക്ട് ചെയ്യുന്നു, വീണ്ടും കണക്ട് ചെയ്യുന്നു, നമ്മളെ ഡീറ്റെയിൽസൊക്കെ പറയുന്നു, PNR number വെച്ച് വീണ്ടും ഈ ഹോട്ടലിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴേക്കും വീണ്ടും ഇത് തന്നെയാണ് പ്രശ്നം. അവസാനം നമ്മൾ ബുക്ക് ചെയ്തല്ലോ, എല്ലാം കൺഫേംഡ് ആണ്. അങ്ങനെ വീണ്ടും പല ആൾക്കാർക്കൊക്കെ ചോദിച്ചു. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് റെസിപ്റ്റ് സംഭവങ്ങളൊക്കെ നോക്കിയപ്പോഴേക്കും എല്ലാം കറക്റ്റാണ്, ഓക്കെ you can continue എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ വന്ന സമയത്താണ് നമുക്ക് മനസ്സിലായത് ആ ബിൽഡിങ്ങിൽ അറ്റ് പ്രസൻറ്റ് വേറെ ഹോട്ടലാണ്, സ്കൈ ഗ്രാൻഡ് എന്ന് പറയുന്ന ഹോട്ടലാണ് ഉള്ളത്. അപ്പോൾ സ്കൈ ഗ്രാൻഡ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലാണെങ്കിൽ ആക്ച്വലി അവർ ആ സമയം മാനേജർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല ഡീലിംഗ് ആയിരുന്നു. അത് പോസിറ്റീവാണോ നെഗറ്റീവ് ആണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് ഒരു അരമണിക്കൂറും കൂടെ സമയമുണ്ടായിരുന്നു ക്യാൻസലേഷന് വേണ്ടി. അങ്ങനെ ക്യാൻസലേഷൻ ചെയ്തു. അങ്ങനെ പൈസ കിട്ടി. പൈസ കിട്ടിയത് തന്നെയാണ് സത്യം പറഞ്ഞാൽ വലിയൊരു ലക്കിലാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്താണെങ്കിൽ വേറെ ചില ആൾക്കാരാണെങ്കിൽ ഇതേപോലെ തന്നെ ഇവിടെ അവരുടെ ഓരോ ബുക്കിങ്ങിൻ്റെ സെയിം ഇഷ്യൂസൊക്കെ വെച്ചിട്ടാണ് അവരും ഇവിടെ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ വരുമ്പോഴേക്ക് സെയിം ഇഷ്യൂസ് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഓൺലൈൻ മാഫിയയുടെ എന്തോ ഒരു സംഭവമാണ്. ആക്ച്വലി ഇത് മേക്ക് my ട്രിപ്പിലുണ്ടാകുന്ന ഉടായ്പാണോ, ഇവിടുത്തെ ഈ സ്കൈ ഗ്രാൻഡിൻ്റെ എന്തെങ്കിലും അവർ എന്തെങ്കിലും ചെയ്യുന്ന കളികളാണോ, അതോ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ക്യാപിറ്റൽ ഓലോയുടെ കളിയാണോ, എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഫാക്റ്റ്, നിങ്ങൾ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് കറക്റ്റായിട്ടും നിങ്ങൾ ആ ഒരു ഹോട്ടൽ ആദ്യം വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ബുക്ക് ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ നമുക്കൊരു അക്കിടി പറ്റി. നമ്മൾ ബുക്ക് ചെയ്തിട്ട് മേക്ക് my ട്രിപ്പിൽ ഇവിടെ വന്ന സമയത്ത് ആക്ച്വലി നമുക്ക് കിട്ടിയ റൂം വന്നിട്ട് അങ്ങനത്തെ ഒരു ഹോട്ടലേ ഇവിടെ ഇല്ല എന്ന് മനസ്സിലായി. അതിനുശേഷം നമുക്ക് ആ ഒരു ബിൽഡിങ്ങിലിരിക്കുന്നത് വേറൊരു ഹോട്ടലാണ്, സ്കൈ ലാഞ്ച് എന്ന് പറയുന്ന ഹോട്ടലാണ്. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ അവരുടെ അടുത്ത് എങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്ന് സംസാരിച്ചപ്പോഴേക്കും നമുക്കൊരു വലിയൊരു റൂമാണെങ്കിൽ 2100 റുപ്പീസിന് തന്നു. അത്യാവശ്യം കുഴപ്പമില്ല, ലഗേജസ് ഒക്കെ വയ്ക്കാം, വൈഫൈ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, ഒരു സോഫ ഉണ്ട്, ഒരു ഇതുണ്ട്, കുഴപ്പമില്ല. ഒരു ബാത്റൂം ഫെസിലിറ്റിയൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെയാണ്. ബാത്റൂമും സംഭവങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെയാണ് ഗൈസ്. അപ്പോൾ ഇതെങ്കിലും കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അല്ലെങ്കിൽ ഇനി അവസാന നിമിഷം വേറെ എവിടെയെങ്കിലും ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.